ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ റൂം വൃത്തിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുളിച്ച് ഒക്കെ സെറ്റായി നിൽക്കുകയാണ്. സാധാരണ കുളിക്കുന്നതിന് മുന്നെയാണ് സെറ്റ് ചെയ്യൽ, പക്ഷേ ഇന്ന് ഞാൻ കുളിച്ചിട്ട് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഫുൾ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെന്താണെന്ന് വെച്ചാൽ കുറേ ഡ്രസ്സുകളുണ്ട് മടക്കി വെക്കാൻ, കസേരകളുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അലമാരയിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ രാവിലെ തന്നെ ജനാലകളൊക്കെ തുറന്നു വിടും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. കസേരയിലും കുറേ ഡ്രസ്സുകളുണ്ട്, പിന്നെ അതല്ലാതെ പുറത്ത് അലക്കിയിട്ട് കുറേ ഡ്രസ്സുകളുണ്ട് ഉണങ്ങിയത്. അപ്പോൾ അതൊക്കെ എടുക്കണം. അപ്പോൾ അത് നമുക്ക് ബെഡൊന്ന് സെറ്റ് ചെയ്ത് വിരിച്ചെടുക്കാം. ഇതാ ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ നമുക്ക് മടക്കി ഇങ്ങോട്ട് അലമാരയിലേക്ക് സെറ്റ് ചെയ്യണം കേട്ടോ, ഈ കളറിലേക്ക്. അപ്പം നമുക്ക് വേഗം അതും കൂടി ചെയ്തോളാം. അങ്ങനെ ഗായ്സ്, മടക്കി വെക്കലൊക്കെ കഴിഞ്ഞു. വീഡിയോ കുറേ ലാക്കാണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് മടക്കി വെച്ചത് ഫൈനൽ. ഇനി നമുക്ക് റൂം വൃത്തിയാക്കിയത് കാണണ്ടേ, ഫൈനൽ ലുക്ക് കാണണ്ടേ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ എന്നോട് മുരിങ്ങേന്റെ ഇല നന്നാക്കാൻ പറഞ്ഞത്. അപ്പം ദാണ്ടോ മുരിങ്ങേന്റെ ഇല കാണിച്ചു തരികയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.